രണ്ടായിരത്തി പതിനാറിൽ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ട മദർ തെരേസയുടെ തിരുനാൾ പൊതു ആരാധന കലണ്ടറിൽ ചേർത്ത ഫ്രാൻസിസ് പാപ്പ. നിരവധി ബിഷപ്പുമാരുടെയും സമർപ്പിതരുടെയും അൽമായരുടെയും അഭ്യർത്ഥനകൾ പരിഗണിച്ചെടുത്ത ഈ തീരുമാനം സംബന്ധിച്ച ഡിക്രി ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പ്രസിദ്ധീകരിച്ചത്. ഡിക്രി പ്രകാരം മദർ തെരേസയുടെ മരണദിനമായ സെപ്റ്റംബർ അഞ്ചാം തീയതി വിശുദ്ധയുടെ തിരുനാളായി ആരാധനാ കലണ്ടറുകളിലും ദിവ്യബലിക്കുള്ള മിസാളിലും പ്രാർത്ഥനകളിലും ചേർക്കും. വിവിധ പ്രാദേശിക സഭാ നേതൃത്വങ്ങളുടെയും സമർപ്പിതരുടെയും അൽമായരുടെയും കൂടി അഭ്യർത്ഥന പരിഗണിച്ചാണ് പാപ്പ ഇത്തരമൊരു തീരുമാനമെടുത്തതെന്ന് vatican അറിയിച്ചു. ദൈവിക ആരാധനയ്ക്കും കൂദാശകളുമായി ബന്ധപ്പെട്ട അച്ചടക്കത്തിനുമായുള്ള vatican ഡിക്കാസ്ട്രി അധ്യക്ഷൻ കർദിനാൾ ആർതർ റോഷയുടെയും dicastery secretary arch bishop Vittorio വിയോളയുടെയും ഒപ്പോടുകൂടി ഫെബ്രുവരി പതിനൊന്നിനാണ് പുതിയ ഡിക്രി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ അഞ്ചാം തീയതിയായിരുന്നു കൽക്കട്ടയിലെ വിശുദ്ധ മദർ തെരേസ നിര്യാതയായത്. പുതിയ തീരുമാനപ്രകാരം ഇനി മുതൽ സെപ്റ്റംബർ അഞ്ചിന് വിശുദ്ധ മദർ തെരേസയുടെ ഓർമ്മയാചരിച്ചുകൊണ്ട് വിശുദ്ധ ബലിയും പ്രാർത്ഥനകളും നടത്താനാകും. വിശുദ്ധയുടെ തിരുനാളാചരണത്തിനായി ലത്തീൻ ഭാഷയിൽ എഴുതപ്പെട്ട വചനങ്ങൾ വിവിധ മെത്രാൻ സമിതി താന്താങ്ങളുടെ ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തി ഡിക്കാസ്ട്രിയുടെ അംഗീകാരത്തോടെ ഉപയോഗിക്കേണ്ടതാണെന്ന് സമിതി വ്യക്തമാക്കി. Vatican desk, Vox News.